പത്മജ വേണുഗോപാൽ പത്മജ വേണുഗോപാൽ കോൺഗ്രസിനെതിരെ രാവിലെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ niyamasabha തെരഞ്ഞെടുപ്പ് സമയത്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ പാർട്ടിക്ക് തന്നിരുന്നു, പക്ഷേ അത് എവിടെ പോയി എന്ന് അറിയില്ല.
നമുക്ക് പാർട്ടി നേതൃത്വത്തിന് കെ പി സി സി പ്രസിഡന്റിനോ എനിക്കോ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി തന്നിട്ടില്ല. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഒരു വ്യാജ പരാതി ഉണ്ടാക്കുകയാണ്. ഞങ്ങളായാലും പരാതി തന്നിട്ടില്ല. ഞങ്ങളൊക്കെ നിരന്തരമായി അവരെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ആളല്ലേ. എല്ലാ ആഴ്ചയും വിളിക്കുകയും സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്തല്ലേ. ഇതുവരെ ഞങ്ങൾ ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി തന്നിട്ടില്ല. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ എങ്ങനെ ഒരു പുതിയ പരാതി ഉണ്ടാവുന്നത്? പാർട്ടി മാറിക്കഴിഞ്ഞപ്പോൾ ഒരു അസംബന്ധമാണ്, അടിസ്ഥാനരഹിതമായ കാര്യം.
കെ കെ മുരളീധരന് നാളെ ബി ജെ പിയിലേക്ക് പോകേണ്ടി വരുമെന്നാണ് സഹോദരി പറയുന്നത്.
അതൊക്കെ അവർക്ക് എന്തും പറയാമല്ലോ. ഒരു പാർട്ടി വിട്ടൊരു പാർട്ടിയെ ചതിച്ച് വഞ്ചിച്ച് പിന്നിൽ നിന്ന് കുത്തി പോയി കഴിഞ്ഞിട്ട് എന്തും പറയാനൊക്കെ ഞാനെന്തിനാ മറുപടി പറയണം? നിങ്ങൾ വേറെ വല്ല ചോദ്യമാണ് ചോദിച്ചു.
ഷമാ മുഹമ്മദ് പാർട്ടിയുമായി പാർട്ടിയുടെ ആരുമല്ല ഇന്നലെ ഇന്നലെ കെ പി സി
അങ്ങനെയല്ല പറഞ്ഞത്. ഷമാ മുഹമ്മദ് പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ശരിയാണ്. ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിച്ച് വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ആദ്യത്തെ രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ ഞങ്ങളൊരു വനിതയ്ക്കല്ലേ കൊടുത്തത്, വനിതയ്ക്കല്ലേ കൊടുത്തത്. അപ്പോൾ ഇനിയൊരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കും. എനിക്കുകൂടി, ഞങ്ങൾക്കെല്ലാവർക്കും കൂടി, നേതൃത്വത്തിലിരിക്കുന്നവർ കൂടി കുറ്റബോധമുള്ള കാര്യം, വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല. സത്യമല്ലേ അത്? അവർ പരസ്യമായിട്ട് പറഞ്ഞു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവരിനി ഒരു കാര്യവും അങ്ങനെ പറയില്ല. അവർ പാർട്ടിയുമായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ഒരു പാവം കുട്ടിയാണത്. നമ്മളെന്തിനാ അതിനെക്കുറിച്ച് പറയണം? പാവം.
ഇന്ന് ഷമാ മുഹമ്മദ് വീണ്ടും പോസ്റ്റ് ഇട്ടിരിക്കുന്നു, കോൺഗ്രസിന്റെ വക്താവാണ് താൻ എന്നുള്ള പോസ്റ്റ്, my I D അതാണ്.
ആണല്ലോ ആണല്ലോ ആണല്ലോ. അതാ പ്രസിഡന്റ് പ്രസിഡന്റ് ആ ഉദ്ദേശത്തിലൊന്നും അല്ല പറഞ്ഞത്.
പക്ഷെ അത് അവർക്ക്
പ്രസിഡന്റ് ആ രീതിയില്ല. ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അവർക്കൊരു കുഴപ്പമില്ല. അവർ പാർട്ടിയുടെ സ്പോക്സ് പേഴ്സണാണ്. അവർ ഒരു ഒരു കാര്യവും അവർ പരസ്യമായിട്ട് കോൺഗ്രസിനെതിരെ പറയില്ല. അവർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുമെന്ന് എന്നോട് പറഞ്ഞു.
മട്ടന്നൂർ സീറ്റ് വേക്കന്റ് വരുമ്പോൾ അവരെ പരിഗണിക്കണം എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ നമുക്ക് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് ആലോചിക്കാന്നേ. നമുക്കതൊക്കെ പാർട്ടി ഒരുപാട്
വടകര എന്താ വടകര എന്താ സാധ്യത? ഷാഫി ഇന്നലെ അവിടെ എത്തി, വലിയ ജനാവലി ഉണ്ടായിരുന്നു. എന്താ കാണുന്നത്?
വടകര വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും. ഇന്നലെ കണ്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ല. കേരളത്തിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി അതുപോലെ ചെന്നിറങ്ങിയിട്ടുണ്ടോ? അതുപോലെ ചെന്നിറങ്ങിയിട്ടുണ്ടോ? എന്തായിരുന്നു അവിടെ? മുഴുവൻ വടകരയെ അദ്ദേഹത്തെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുകയായിരുന്നു ചെയ്തത്. ഞങ്ങളുടെ ഒരു കണക്കൂട്ടലും പിഴക്കില്ല. ഒരു കണക്കൂട്ടലും കൃത്യമായ കണക്കാണ്, കൃത്യമായ കണക്ക്.
ഇതിൽ
നോക്കിക്കോ, ഇരുപതിൽ ഇരുപത് സീറ്റും ജയിക്കും. എഴുതി വെച്ചു.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഷാഫി പറമ്പിലിന്റെ
ഇത് ഇതിലൊരു പ്രശ്നം പറയുന്നതേ, ഈ പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ അത് ബി ജെ പിക്ക് കടന്നു വരാം, അങ്ങനെ ഒരു സാധ്യത കോൺഗ്രസ് തുറന്നിടുന്നു എന്നാണ്.
അതെങ്ങനെയാണ് ബി ജെ പി ജയിക്കുന്നത് അവിടെ?
ബി ജെ പി രണ്ടാം സ്ഥാനത്ത് മുട്ടിമുട്ടി നിന്നൊരു മണ്ഡലം.
ബി ജെ പി എങ്ങനെ? അത് ഈ ശ്രീധരൻ മത്സരിച്ചപ്പോഴാണ്. അതിന്റെ തലേ പ്രാവശ്യം ജയിച്ചത് എത്ര വോട്ടിനാ? പതിനെണ്ണായിരം വോട്ടിനാണ് ഷാഫി പറമ്പിൽ ജയിച്ചത്. പാലക്കാട് ഇലക്ഷന് ഉറപ്പായിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കും. ഞാൻ തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിച്ച് പോകാൻ പോകുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ.
അപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് ഉറപ്പിക്കുകയാണ്.
അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് കാണാം, ഉറപ്പല്ലേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് ഉറപ്പല്ലേ? എനിക്ക് എനിക്ക് നേരത്തെ തന്നെ പാർട്ടി ചുമതല തന്നിട്ടുണ്ട്. നേരത്തെ തന്നെ പാലക്കാട് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ഷാഫി ഇപ്രാവശ്യം ജയിച്ചതിന്റെ എഴുതി വെച്ചോളാം. ഇപ്പൊ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ പാലക്കാട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ജയിക്കും ഉപതെരഞ്ഞെടുപ്പിൽ.
ഈ ഈ ഷാഫി പറ
ആലപ്പുഴ
നിങ്ങളിപ്പോ എഴുതി വെച്ചോ, എഴുതി വെച്ചോ, നിങ്ങൾ പോയി എഴുതി വെച്ചോ, മൂന്നിരട്ടി ഭൂരിപക്ഷം.
ഷാഫി പറമ്പിലിന്റെ ഷാഫി പറമ്പിലിന്റെ ഷാഫി പറമ്പിലിന്റെ കൺവെൻഷനിൽ മുല്ലപ്പള്ളി അവിടെ മുഖ്യ പ്രസംഗികനായിരുന്നു, പോയില്ല. എന്തുകൊണ്ടായിരിക്കും പോവാതിരുന്നത്?
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിയിലെ കാര്യമല്ലേ, അതൊക്കെ ഞങ്ങൾ പരിഹരിച്ചോളാം.
അല്ല, അതൊക്കെ ഒരു പ്രശ്നം,
ആലപ്പുഴ
അതൊക്കെ പോവും.
അതൊരു പ്രശ്നം തന്നെയാണോ?
പൂക്കോട് വിഷയത്തിൽ
അവിടെ ഷാഫി പറഞ്ഞല്ലോ, ഷാഫിയുടെ ലോക്കൽ ഗാർഡിയൻ എന്ന് പറഞ്ഞ മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
പക്ഷെ മുല്ലപ്പള്ളി പറഞ്ഞില്ല ഷാഫി.
അതല്ല, അതൊക്കെ ചെയ്തോളൂ.
മിനിസ്റ്റർ, പൂക്കോട് വിഷയത്തിൽ എസ് എഫ് ഐ പ്രതിരോധത്തിൽ നിൽക്കുകയാണ്. തിരഞ്ഞെടുപ്പ് വന്നു, പക്ഷെ അവർ ആ സ്ട്രാറ്റജി തന്നെ കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പോഴും അടിയും അക്രമവും തന്നെയാണ്.
എന്നെ അത്ഭുതപ്പെടുത്തുന്ന അതാണ്, സിദ്ധാർത്ഥിന്റെ മരണം കേരളത്തിലെ എല്ലാവരെയും വേദനിപ്പിച്ചു. ഇനി ഇതുപോലുള്ളൊരു പുതിയതായിട്ട് ഇതുവരെ ജയിക്കാത്ത കോളേജ്, അവിടെയെല്ലാം ജയിച്ച യൂണിയൻ ഭാരവാഹികളെയും കെ എസ് യു ഭാരവാഹികളെയും തെരഞ്ഞു പിടിച്ച് ഈ ക്രിമിനലുകളെ മർദ്ദിക്കുകയാണ്. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ മൗനാനുവാദത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഞാൻ അതുകൊണ്ടാണ് പണ്ട് നിങ്ങളെല്ലാം വലിയ വിഷമമായാലും നിങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് ക്രിമിനൽ മൈൻഡാണ്, ക്രിമിനൽ മൈൻഡാണ്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഇതുപോലത്തെ ക്രിമിനലുകളെ നിലയ്ക്ക് നിർത്തായിരിക്കുമോ? ഒരു വാക്ക് പറഞ്ഞാൽ പോരെ. പകരം ഈ ഇദ്ദേഹം എന്താ പറയണത്? ഇനിയും തുടരുമെന്നാണ് പറയണത് അല്ലേ? ഇനിയും തുടരണമെന്ന്. ഇനി തുടർന്നാൽ ഞങ്ങൾ തിരിച്ചടിക്കും, ഉറപ്പായിട്ടടിക്കും.
ഈ ഇന്നലെ ഇന്നലെ ബിനോയ് വിശ്വം പറയുന്ന
ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾക്ക് സംരക്ഷിക്കണ്ടേ? ബിനോയ് വിശ്വത്തെ പോലുള്ള രണ്ടാമത്തെ കക്ഷിയുടെ നേതാവ് അദ്ദേഹം പറഞ്ഞില്ലേ, എസ് എഫ് ഐയുടെ ഗ്ലാമർ താരമല്ലായിരുന്നു ഒരു കാലത്ത് സുരേഷ് കുറുപ്പ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളത്തിൽ കെ എസ് യുവിന്റെ തകർച്ചയും എസ് എഫ് ഐയുടെ വളർച്ചയും കണ്ടു കേരളത്തിൽ. ആ എസ് എഫ് ഐയുടെ വളർച്ചയുടെ കാലത്ത് എസ് എഫ് ഐയുടെ താരമായി ജ്വലിച്ചു നിന്ന ആളാണ് സുരേഷ് കുറുപ്പ്. അദ്ദേഹം ഇപ്പോഴത്തെ എസ് എഫ് ഐയെ കുറിച്ച് പറഞ്ഞ അഭിപ്രായം കേട്ടല്ലോ. ബിനോയ് വിശ്വം പറഞ്ഞ അഭിപ്രായം കേട്ടല്ലോ എസ് എഫ് ഐയെ കുറിച്ച്. ക്രിമിനൽ സംഘമാണ്, ക്രിമിനൽ സംഘം. ശരിക്കും ക്രിമിനൽ സംഘത്തെ വളർത്തിയെടുക്കുകയാണ് സി പി എം. അതാണ് ചെയ്യുന്നത്. അത് അവർ പോലീസുകാരെ ഉപദ്രവിക്കും. എസ് ഐയുടെ കവളത്തടിച്ച് കർണപുടം പൊട്ടിപ്പോയി, ഡയഫ്രം എസ് ഐ.
ആ, നേതാക്കന്മാര് ടി പി ചന്ദ്രശേഖരന്റെ തലച്ചോറ് തെങ്ങിൻ പൂക്കുല പോലെ ചെതറിക്കുമെന്ന് നേതാക്കന്മാര് പ്രസംഗിക്കും. എസ് എഫ് ഐക്കാര് എസ് ഐ എ ചാലക്കുടിയിൽ പേപ്പട്ടിയെ പോലെ റോഡിലിട്ട് തല്ലിക്കൊല്ലുന്നത്. അപ്പൊ ആരെയാണ് വളർത്തുന്നത് സി പി എം? ആരെയാ വളർത്തുന്നത്? മാതാപിതാക്കൾ ഭീതിയിലാണ്. കുഞ്ഞുങ്ങളെ കോളേജിൽ അയപ്പിക്കാൻ പേടിയാണ്. പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ പേടിയാണ്. ഇവർ ഗുണ്ടാ സംഘമാണ്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുക, സിദ്ധാർത്ഥ് കൊച്ചിയിലെത്തി അമ്മയെ കാണാൻ അല്ലേ? അമ്മയെ കാണാൻ വയനാട് നിന്ന് കൊച്ചിയിലെത്തി. കൊച്ചിയിലെത്തുമ്പോൾ അവന് ഭീഷണിയാണ്, തിരിച്ചു വരാൻ പറഞ്ഞു. തിരിച്ചു പോയാൽ മർദ്ദനമേക്കുമെന്ന് ഉറപ്പാണ് അല്ലേ? ഉറപ്പാണ്. എന്നിട്ടും ഉറപ്പായി മർദ്ദനമേക്കുമെന്ന് പറഞ്ഞിട്ടും തിരിച്ചു പോവുക. അത്ര ഭീതിയായിരുന്നു ആ കുഞ്ഞിന്റെ മനസ്സ്, അത്ര ഭീതി. ആ ഭീതിയുടെ ആഴം നിങ്ങളൊന്ന് അളന്നു നോക്കിയേ. ഞാൻ തിരിച്ച് കൊച്ചിയിൽ നിന്ന് തിരിച്ച് എന്തിനാ പോണ വയനാട്ടിലേക്ക് അടിമേടിക്കാൻ? പക്ഷെ പോകാതിരിക്കാൻ പറ്റില്ല. പോയില്ലെങ്കിൽ എനിക്ക് പിന്നെ അവിടെ പഠിക്കാൻ പറ്റില്ല. എൻ്റെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിക്കുകയാണ്, എനിക്ക് പിന്നെ അവിടെ പഠിക്കാൻ പറ്റില്ല എന്നാ കുട്ടിയുടെ മനസ്സിലെ ഭീതിയുടെ ആഴം. നൂറ്റി മുപ്പത് പേര് നോക്കി നിൽക്കുമ്പോഴാണ് വ്യവസ്ഥിതനാക്കി മർദ്ദിച്ചത്. ഒരു കുട്ടി പോലും പുറത്തു പറഞ്ഞില്ല. ആ നൂറ്റി മുപ്പത് കുട്ടികളുടെ മനസ്സിൻ്റെ അകത്തെ ഭീതിയുടെ ആഴം നിങ്ങൾ അളന്നോ? അതാണ് ഈ പിണറായി ഭരണം കേരളത്തിലെ അമ്മമാർക്കും മാതാപിതാക്കളും അവരുടെ മനസ്സിൽ ഉണ്ടാക്കി കൊടുത്തത് എന്ന് മാത്രം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. സിദ്ധാർത്ഥിന്റെ കേസ് സി ബി ഐ അന്വേഷിക്കുകയാണെങ്കിലും ഞങ്ങൾ ഇത് തെരഞ്ഞെടുപ്പ് വിഷയം തന്നെ ആക്കും. കാരണം അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ മനസ്സെല്ലാവരുടെയും തകർന്നു പോകുന്ന ഒരു കാര്യമാണ്. ഇവരിപ്പോഴും തുടരുക. എസ് എഫ് ഐ കേരളത്തിലെ ജനങ്ങളോട് പറയാണ്, ഞങ്ങൾ ഇനിയും ഇത് തുടരും എന്നാണ് പറയുന്നത്. ഇനിയും ഞങ്ങളിത് ചെയ്യും. അതാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ യുവജനോത്സവത്തിന്റെ ക്യാമ്പസിൽ നിന്നും ഈ ക്രിമിനൽ സംഘടന കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് എന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുന്നു.
ഈ കെ സി വേണുഗോപാൽ ആലപ്പുഴ തോക്കുമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്.
എം വി ഗോവിന്ദൻ ആദ്യം ജയരാജനോട് ചോദിക്കാം. E P Jayarajan E P Jayarajan തന്നെ പറഞ്ഞു കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരും. എന്റെ അർത്ഥം എന്താ? E P Jayarajan B J P രണ്ടാം സ്ഥാനത്ത് വരും എന്ന് പറഞ്ഞ എല്ലാ സ്ഥലത്തും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകുന്ന അങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ അല്ലേ? എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകുന്ന അല്ലെ? എൽ ഡി എഫ് കൺവീനറാണ് എൻ ഡി എയുടെ ചെയർമാനാണെന്ന് എനിക്ക് സംശയം.
ഈ രാജസ്ഥാനിലെ രാജ്യസഭാ അംഗത്തിന്റെ ഒരു പ്രശ്നം വരില്ലേ അവിടെ?
അങ്ങനെ ഞങ്ങൾക്ക് ലോകസഭയിൽ അംഗങ്ങളെ വർദ്ധിപ്പിക്കുക, അത് ഞാൻ അതിന് മറുപടി പറയാം. ഞങ്ങളുടെ പരിപാടി എന്താ? നരേന്ദ്രമോദി ഭരണകൂടത്തെ താഴെ ഇറക്കി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരു ഭരണം ഡൽഹിയിലുണ്ടാവുക. ഭരണപക്ഷത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. സി പി എം മത്സരിക്കുന്നത് എന്തിനാ? പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടി. അതാ വ്യത്യാസം.